ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ തിരുപ്പിറവിക്ക് വേണ്ടി ഇരുപത്തഞ്ച് ദിവസത്തെ ഒരുക്കത്തിലാണ്. എന്തുകൊണ്ടായിരിക്കാം നമ്മൾ ഇരുപത്തഞ്ച് ദിവസം ഒരുങ്ങുന്നത്? അതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് വെച്ചാൽ, വിശുദ്ധ ഗ്രന്ഥത്തിലെ തന്നെ ഈശോയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നാണ് അബ്രാഹത്തിന് നൽകപ്പെട്ട വാഗ്ദാനം. നിന്റെ സന്തതിയിലൂടെ ഭൂമിയിലുള്ള എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടും. പക്ഷേ ഈ വാഗ്ദാനം അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ നിറവേറുന്നത്, അതായത് ഈശോയുടെ പ്രോട്ടോടൈപ്പായ ഇസഹാക്ക് അബ്രാഹത്തിന് ജനിക്കുന്നത് ഈ വാഗ്ദാനത്തിന് ശേഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ്. അതായത് ഒരു മകനുണ്ടാകുമെന്ന് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അബ്രാഹത്തിന് വാഗ്ദാനം കിട്ടി. ആ വാഗ്ദാനം പൂർത്തിയാകുന്നത് നീണ്ട ഇരുപത്തി അഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നൂറാമത്തെ വയസ്സിലാണ്. ഈ ഇരുപത്തഞ്ച് വർഷം അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റം ഈ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം നമ്മൾക്കും കിട്ടും. ഈശോയെ ദർശിക്കാൻ നമുക്ക് കഴിയും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.